ഇന്ന് നല്ല ഒരു ചെന ബട്ടർ മസാലയുടെ റെസിപ്പി നോക്കാം. നമ്മൾ ചപ്പാത്തിയുടെ കൂടെ നാനിൻ്റെ കൂടെ എല്ലാം ഒരു അടിപൊളി ഐറ്റമാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് തലേദിവസം കുതിർത്ത് വെച്ച ചെന ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഉപ്പും ചേർത്ത് ഒരു രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചെന വെന്ത് വന്നിട്ടുണ്ട്. ചെനയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് നന്നായി ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് വലിയൊരു സവോള, ഒരു തക്കാളി, ഒരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് കുഴപ്പമില്ല, വേവിച്ചെടുക്കാൻ വേണ്ടിയുള്ളത് മാത്രമാണ്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ബദാമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാഷ്യൂനട്ട് ആണെങ്കിലും കുഴപ്പമില്ല. എരിവിനനുസരിച്ചുള്ള മുളകോ അല്ലെങ്കിൽ മുളക് പൊടിയോ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് വേവിച്ചെടുക്കാം. ഒരു 3-4 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. സവോളയും തക്കാളിയെല്ലാം നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. തണുത്ത് വന്ന ശേഷം വേണം നമുക്കതൊന്ന് അരച്ചെടുക്കാൻ. തണുക്കാനായിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. തണുത്ത് വരുമ്പോഴത്തേന് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റ് നമ്മൾ മുളക് പൊടി ഇങ്ങനെ ഇടുമ്പോൾ ഒരു കളറൊക്കെ കിട്ടും. ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം അരപ്പ് ഒഴിച്ചു കൊടുക്കാം.
അരപ്പൊഴിച്ച് കൊടുക്കാം. നല്ല തിക്ക് ഗ്രേവി ആയിട്ടാണ് വേണ്ടത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് പാത്രം ഒന്ന് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ച് വറ്റി കുറുകി വരണം. വളരെ കുറച്ച് വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് നന്നായി തിളച്ചൊന്ന് വറ്റി വരണ വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നല്ല തിക്ക് ഗ്രേവിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഫ്രഷ് ക്രീം ആണെങ്കിലും കുഴപ്പമില്ല. ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെന കൂടെ ചേർത്ത് കൊടുക്കാം. ചെന ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കസൂരി മേത്തി കൂടെ ഒരു ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു 1.5 ടീസ്പൂൺ ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഷുഗർ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഏകദേശം നമ്മുടെ ചെന ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ലാസ്റ്റ് നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.